Hello guys, welcome back to my channel. So ഇന്ന് ഭയങ്കര വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കുക. Because ഞാൻ വീടിൻ്റെ പുറത്ത് നിന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണേ. അപ്പോൾ ഞാൻ ഇന്ന് ഇൻട്രോ എടുക്കണമെന്ന് വിചാരിച്ചു, ഇൻട്രോ ഭയങ്കര ലേറ്റ് ആയിട്ടോ. ഇന്നൊരു ഷൂട്ട് ഡേ ആണ് കേട്ടോ. So welcome to a shoot day in my life. പക്ഷെ ഇത് ഞാൻ പറയുന്നത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ്. ഇതായിരുന്നു നമ്മളുടെ ലുക്ക്. ഒരു എന്താ പറയുക, ഒരു onamshoot വൈബുള്ള ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ലുക്ക്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ലെൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഭംഗിയുണ്ടായിരുന്നു ലെൻസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇതെങ്ങനെ ഊരുന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഷൂട്ട് കോടനാട് മനയിലായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. രാവിലെ ഒരു 8:30-ക്ക് തുടങ്ങിയ മേക്കപ്പും അവിടെ എത്തിയപ്പോൾ ഒരു 11 മണി 11:30 ആയി. ഇപ്പം 4:30 ആയപ്പോഴാണ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ വിശേഷങ്ങൾ. ഞാൻ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുള്ളൂ ഷൂട്ടിൻ്റെ, അത് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു ചെറിയൊരു വ്ളോഗായിരിക്കും കേട്ടോ.
അങ്ങനെ ഒരു 8:30 ആയപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. മേക്കപ്പ് ആർട്ടിസ്റ്റ് പെരിന്തൽമണ്ണയിൽ നിന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ആദ്യം ഈ ഒരു സ്ലീവ്ലെസ് ബ്ലാക്ക് ബ്ലൗസ് ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ബ്ലൂ ബ്ലൗസിലേക്ക് അവർ മാറ്റി കേട്ടോ. അപ്പോൾ ഒരു traditional ലുക്കാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും ആർദ്രയും കൂടിയിട്ടാണ് കേട്ടോ ഷൂട്ടിന് പോയത്. ആർദ്ര എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആർദ്ര വഴിയാണ് എനിക്ക് ഈ ഒരു onamshoot വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. സോ ഇതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ലുക്ക്. എൻ്റെ ഒരു സെറ്റ് സാരി ലുക്കായിരുന്നു, ആർദ്രയുടെ ഒരു ധാവണി ലുക്കാണ് കേട്ടോ. ആർദ്രയ്ക്ക് ഒരു കോൺസെപ്റ്റ് ഷൂട്ടായിരുന്നു, എനിക്ക് ഓണം ഷൂട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ വണ്ടിയിലാണ് പോയത്. സോ സ്ഥലം, നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് കോടനാട്ടുമനയായിരുന്നു. സ്ഥലം വെള്ളാർക്കാടാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു 1-1.25 മണിക്കൂറുണ്ടായിരുന്നു. സോ കാറിൽ ഞങ്ങൾ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. ഈ മേക്കപ്പും ഈ ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പോസ്റ്റായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അറ്റ് ലാസ്റ്റ് കോടനാട്ടുമനയിലെത്തി. വെള്ളാർക്കാടാണ് കേട്ടോ സ്ഥലം. സോ ഈ പോണ വഴി ഫുള്ളിങ്ങനെ കാട് പിടിച്ച പോലെ ഉണ്ടായിരുന്നു, റബ്ബർ മരങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് കോടനാട്ട് മനയിലെത്തി. അത്യാവശ്യം വലിയൊരു സ്ഥലമാണ് കേട്ടോ. I mean ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊരു നാലുകെട്ട് വീടാണ്. പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. നല്ല നാലുകെട്ട് മനയാണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഈ പഴയ മൂവീസിലൊക്കെ കാണില്ലേ, അങ്ങനത്തെ ഒരു വൈബ് കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ എത്തിയപ്പോൾ ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഫോട്ടോഗ്രാഫേഴ്സ് ചേട്ടന്മാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊരു 9 മണി 9:30 ആയപ്പോൾ തന്നെ എത്തിയതാണ്. പിന്നെ അവർ ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് പോസ്റ്റ് അടിച്ച് നിന്നു കേട്ടോ. കാരണം മേക്കപ്പ് നമുക്ക് അത്യാവശ്യം സമയമെടുത്തു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മുടി ഇങ്ങനെ വിഗ് വെച്ചിട്ട് മെടഞ്ഞിടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. അവർ ഓൾറെഡി ഇവിടെ ഷൂട്ടിനൊക്കെ കൊടുക്കുന്ന പ്ലേസാണ് കേട്ടോ. കോടനാട്ടുമനയിൽ ഷൂട്ട്സിന് അവർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഏരിയ ഒക്കെ അവർ തന്നെ ഈ ഓണം വൈബാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതേപോലെ നമ്മൾ പഴയ കുറേ സംഭവങ്ങൾ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ എൻ്റെ ഷൂട്ട് തുടങ്ങി. നമുക്ക് ഒരു 2-3 ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. ഓരോരുത്തരും മാറി മാറി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഷൂട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊതുവേ ചിരിക്കാത്ത ഒരാളാണ് കേട്ടോ. എൻ്റെ ഇതുവരെയുള്ള ഒരു ഷൂട്ടിൽ ഞാൻ പല്ല് കാണിച്ച് ചിരിച്ചിട്ടില്ല. പക്ഷേ ഇവർക്ക് ഓണം ഷൂട്ടായതുകൊണ്ട് ചിരി നിർബന്ധമായിരുന്നു. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് കുറേ ചിരിച്ചു കൊടുത്തത്. സോ ഫുൾ എൻ്റെ എല്ലാ ഫോട്ടോയിലും ചിരി മെയിനായിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മളവിടെ ഷൂട്ട് എടുത്തു.
ആ ഒരു ലൊക്കേഷനിൽ എടുത്തു. പിന്നെ ഇങ്ങനെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, അവിടെ ഇരുന്നിട്ട് എടുത്തു. പിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഫുള്ള് ആർദ്രയ്ക്ക് ഷൂട്ടുണ്ടായിരുന്നല്ലോ. സോ ആർദ്രയുടെ ഷൂട്ടിൻ്റെ സമയം ഞാൻ ഫുള്ള് നടന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്യായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. സോ ഇതായിരുന്നു എൻ്റെ ലുക്ക് കേട്ടോ. നമുക്ക് നാച്ചുറൽ ഫ്ലവേഴ്സ് കിട്ടിയില്ല, അപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റോസ് ഫ്ലവർ ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്. പിന്നെ ഇതാണ് കേട്ടോ അവിടുത്തെ കിച്ചൺ. കണ്ടില്ലേ, എന്ത് വലിയ കിച്ചണാണ്. പഴയൊരു വൈബ്, എന്താ പറയുക, മണിച്ചിത്രത്താഴിലൊക്കെ കിച്ചൺ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ വഴി ഇറങ്ങിയിട്ടാണ് ഇതേപോലെയൊക്കെയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ ഒരു വൈബാണ്, ഭയങ്കര പഴക്കമുള്ള, എത്ര പഴക്കമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഭയങ്കര പഴക്കമുള്ളൊരു മനയാണ്. പിന്നെ ഈ ഒരു കുളമുണ്ട് കേട്ടോ അവിടെ. അത്യാവശ്യം കാട് പിടിച്ചിരിക്കുകയായിരുന്നു ഏരിയ. എന്നാലും കുളത്തിൻ്റെ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തു. കുളക്കടവൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ആർദ്രയുടെ ഷൂട്ടായിരുന്നു കേട്ടോ. വെറ്റിലൊക്കെ മുറുക്കി അങ്ങനത്തെ ഒരു ഷൂട്ടായിരുന്നു, ഒരു കോൺസെപ്റ്റ് ഷൂട്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ഔട്ട്ഫിറ്റും ആ ഒരു ഏരിയയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ ചേട്ടന്മാർ നന്നായിട്ട് ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. അവരുടെ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അവർക്ക് കുറേ പേജുണ്ട്, മെയിനായിട്ടുള്ള പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം, എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ മേക്കപ്പൊക്കെ അത്യാവശ്യം പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മീൻ വിയർക്കുന്നുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ ഒലിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഒരു 3:30 ആയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്. അപ്പോൾ തിരിച്ച് ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വന്നു. പിന്നെ ഷൂട്ടിൻ്റെ ഫോട്ടോസും റീലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
യെസ് ഗൈസ്, നമ്മളപ്പോൾ ഈ ലെൻസ് അയക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് ഇതഴിക്കാൻ അറിയില്ല, സോ എന്നെ ആർദ്ര എടുക്കാൻ സഹായിക്കും. അപ്പം നമുക്ക് ലെൻസ് റിമൂവ് ചെയ്യുന്നത് കാണാം.
ആർദ്രനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ലെൻസ് റിമൂവ് ചെയ്യാൻ നോക്കി കേട്ടോ. കുറച്ച് പരിശ്രമിച്ച് നോക്കി, പക്ഷേ എന്നെ കൊണ്ട് പറ്റിയില്ല. അങ്ങനെ ഞാൻ ഒരു കണ്ണിലും ചെയ്ത് നോക്കി, പിന്നെ വീണ്ടും മറ്റേ കണ്ണിലെടുത്ത് നോക്കാൻ നോക്കി. സോ എങ്ങനെ എടുക്കണ്ടേന്നൊക്കെ ആർദ്ര എനിക്ക് പറഞ്ഞു തന്നു, പക്ഷേ എന്നെ കൊണ്ടായില്ല ഗൈസ്. ഞാൻ കുറേ പരിശ്രമിച്ച് നോക്കി, പക്ഷെ നടന്നില്ല. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമുക്ക് ആരുടെ ഹെൽപ്പ് വേണ്ടി വന്നു? ആർദ്രയുടെ ഹെൽപ്പ് തന്നെ വേണ്ടി വന്നു കേട്ടോ. പക്ഷേ ആർദ്ര എടുത്തരുന്നത് ഞാൻ എടുത്തു എന്നാണ് വിചാരിച്ചത്, റെക്കോർഡിങ് ഓൺ ആയിരുന്നില്ല. അങ്ങനെ ആ ലെൻസ് എടുക്കണത് നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. അത് ഞാൻ നൈസായിട്ട് ചമ്മിയിട്ടുണ്ടായിരുന്നു. ഇനി അതാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ നൈസായിട്ട് ചമ്മി എനിക്ക് ആർദ്ര എടുത്ത് തന്നു, പക്ഷെ അത് ഞാൻ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ലെൻസ്.
യെസ്, അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുന്ന എല്ലാവരും ആര്യക്കുട്ടീനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ടിങ് ടിങ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഷെയ്ഡ് വന്നിട്ട് കാരമൽ ബ്രൗൺ എന്ന് പറഞ്ഞ ഷെയ്ഡായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഈ മേക്കപ്പ് ഒക്കെ ഒന്ന് അഴിച്ചിട്ട് വരാം. ഭയങ്കര ഭയങ്കര ഹെവിയാണ്, എനിക്കിത് അഴിച്ചാലേ ഇനി സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് മേക്കപ്പ് ഒക്കെ കളഞ്ഞിട്ട് വരാം. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ മേക്കപ്പ് കളഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നില്ല. Because കാര്യം ഭയങ്കര ടയേർഡായിരുന്നു, പിന്നെ കുറച്ച് പണിയുണ്ടായിരുന്നു, പിന്നെ മൂഡും ശരിയല്ലായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നീട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. ഇപ്പോൾ സമയം നല്ല ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല രാത്രിയായിട്ടുണ്ട്. ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോഴാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തേ. അപ്പോൾ ഒരു കൺക്ലൂഷൻ പോലെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഷൂട്ട് ഒരു ഓണം ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു vlog ആണ്, ഞാനിങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് എടുത്തതല്ല, അതുകൊണ്ട് ചെറിയൊരു vlog ആണ് കേട്ടോ. ആൻഡ് ഓൾസോ നമുക്ക് ഭയങ്കര ധൃതി ഉണ്ടായിരുന്നു, കറക്റ്റ് ടൈമിനൊന്നും എത്താൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഒരു ഓണം photoshoot vlog. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആൻഡ് ഓൾസോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു vlog. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇനി പുതിയ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.